ഒമ്പത്. പാരപ്പറ്റിൽ ഇരുകൈകളും ഊന്നി മുന്നോട്ടൽപ്പം കുനിഞ്ഞുനിന്നുകൊണ്ട് സാജൻ നോക്കി. ഇരവഞ്ഞിപ്പുഴക്കുമക്കരെ പുല്ലാട്ടു വീട്ടിലെ വെളിച്ചം കാണാം. അമ്പാട്ടു വീടിന്റെ രണ്ടാം നിലയക്കു മുകളിൽ ടെറസിൽ നിൽക്കുകയാണ് സാജൻ. നേരിയ തണുപ്പുള്ള കാറ്റ് മുഖത്തടിക്കുന്നുണ്ട്. അർധ രാത്രിയും കഴിഞ്ഞിരിക്കുന്നു. ഇരുട്ടിനു ചാരനിറമുള്ള രാത്രി. ആകാശം മൂടിക്കെട്ടി കിടക്കുന്നു. ഒരൊറ്റ നക്ഷത്രം പോലും കാണാനില്ല. ദൂരെ ആകാശത്തു വക്രരേഖകൾ ചമച്ച മലകളുടെ ഇരുണ്ട നിറം. പുല്ലാട്ടു വീടിന്റെ മുകൾനിലയിൽ മിനിക്കുട്ടിയുടെ മുറിയിൽ വെളിച്ചമുണ്ടോ എന്നു സാജൻ നോക്കി. മുൻപൊക്കെ ഇതൊരു നേരംപോക്കായിരുന്നു. താൻ ടെറസിൽ കയറിനിന്നു വലിയ വിദേശനിർമിത ടോർച്ച് അവളുടെ വീടിന്റെ നേർക്കു പ്രകാശിപ്പിക്കും. പകരം അവൾ മുറിയിലെ ലൈറ്റണക്കുകയും കത്തിക്കുകയും ചെയ്തു. ഉറങ്ങിയിട്ടില്ല എന്നതിന്റെ സിഗ്നലാണത്. രാത്രി ഏറെനേരം ഈ സിഗ്നൽ കൈമാറിക്കൊണ്ടിരിക്കും. അവളെ മറക്കാനും വെറുക്കാനും വയ്യ. അവൾ നഷ്ടപ്പെടുന്നത് അതിനേക്കാൾ ദുസ്സഹം. അവളോടു തെറ്റുചെയ്തും പോയി. ഒരു കണക്കിൽ മനഃപൂർവം തന്നെ. പ്രേരിപ്പിച്ച്, ഭീഷണിപ്പെടുത്തി, പ്രലോഭിപ്പിച്ചു വശംവദയാക്കിയിട്ട് ഇനി നിന്നെ ഞാനറിയില്ല റിയില്ല എന്നു പറയുന്നതിനേക്കാൾ ആത്മഹത്യയാണ് നന്ന്. ഒരു കടപ്പാടുണ്ടാവട്ടെ, എന്തൊക്കെ എതിർപ്പുകൾ വന്നാലും നിന്നെ തള്ളിപ്പറയാൻ മനസ്സു വരാതിരിക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ തന്റെറെ നാവിൽ ഗുളികനുണ്ടായിരുന്നുവോ? അല്ലെങ്കിലെന്നതുകൊണ്ട് ഇങ്ങനെയെല്ലാം സംഭവിച്ചു. ഈയൊരു ദുരവസ്ഥ പേക്കിനാവിൽ പോലും കണ്ടിരുന്നില്ലല്ലോ. എന്നിട്ടും. മിനിക്കുട്ടി മനസ്സുരുകി കഴിയുകയാകണം. തനിക്കുവേണ്ടി ജനിച്ച പെണ്ണാണവൾ എന്നാണു തിരിച്ചറിവായ കാലം മുതൽക്കേ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അവളെ ആദ്യം കാണാൻ പോയതിനെക്കുറിച്ചു പറഞ്ഞ് അമ്മച്ചി കുറച്ചൊന്നുമല്ല കളിയാക്കിയിട്ടുള്ളത്. തനിക്കന്ന് നാലോ അഞ്ചോ വയസ്സ് പ്രായം കാണും. ഓർമ്മയിൽ ആ സംഭവത്തിനു വ്യക്തതയില്ല. ഓർമിക്കാൻ ശ്രമിക്കുമ്പോൾ നിലാവിലെന്നോണം എന്തൊക്കെയോ തെളിഞ്ഞുവരുന്നു. പെട്ടെന്ന് അവ്യക്തമാകുന്നു. മാഞ്ഞുപോകുന്നു. മിന്നൽപോലെ വീണ്ടും തെളിയുന്നു. അപ്പച്ചൻ വന്ന് അമ്മച്ചിയോട് പറഞ്ഞത് ഇന്നും ഓർമ്മയുണ്ട്. പുല്ലാട്ടെ ത്രേസ്യാമ്മ പ്രസവിച്ചു. പെൺകുഞ്ഞാ. അമ്മ ഉടൻ അക്കരയ്ക്കു പോകാനിറങ്ങി. അമ്മേ ഞാനും വരുന്നു എന്നു പറഞ്ഞ് അമ്മയുടെ പുറകെ താനും. അന്നു രണ്ടു വീടുകളും തമ്മിൽ ഇത്ര അകലമില്ല. പുഴക്കരയിൽത്തന്നെ അക്കരെയിക്കരെയായിട്ടാണ് താമസം. പിന്നീട് പണമുണ്ടായപ്പോൾ സൗകര്യപ്രദമായ സ്ഥലങ്ങളിലേക്കു മാറ്റി വലിയ വീട് വെക്കുകയായിരുന്നു. ഒരഞ്ചുവയസ്സുകാരൻ അമ്മയുടെ കൈ പിടിച്ച് ഇരവഞ്ഞിപ്പുഴ മുറിച്ചുകടന്ന് പുല്ലാട്ടു വീട്ടിലേക്കു പോകുന്നു. അവിടെ ചായപ്പുമുറിയിൽ നിന്ന് ഒരു ചോരക്കുഞ്ഞിന്റെ കരച്ചിൽ. വാതിൽക്കൽ മടിച്ചുനിൽക്കുന്ന തന്നോട് അമ്മ പറഞ്ഞു. കേറിവാ മോനേ. നിനക്ക് കാണണ്ടേ കുഞ്ഞൂഞ്ഞിയെ. വാ. വാതിലിൽനിന്നു താൻ എത്തിനോക്കുന്നു. തഴപ്പായിൽ ത്രേസ്യാമ്മച്ചേടത്തിയുടെ അരികിൽ ഒരു ചോരക്കുഞ്ഞ് കൈയുംകാലുമിളക്കി കരയുന്നു. അതൊരു വൃത്തികെട്ട ജീവിയാണെന്നു തോന്നി. മുടിയില്ലാത്ത നീണ്ട തലയും പതുങ്ങിയ മൂക്കും വരപോലത്തെ വായും പാതിയടഞ്ഞ കണ്ണും ഇടുങ്ങിയ കഴുത്തും വീർത്ത വയറും തേമ്പിയ കൈകാലുകളുമെല്ലാമുള്ള വൃത്തികെട്ട ജീവി. ഇതൊരു മനുഷ്യക്കുഞ്ഞുതന്നെയാണോ? അമ്മ അതിനെ ഇരുകൈയിലും കോരിയെടുത്തപ്പോൾ അറപ്പുതോന്നി. ഇന്നാ ശരിക്കു കണ്ടോ. അമ്മ തന്റെ നേർക്ക്, വെളിച്ചത്തിലേക്ക് അതിനെ നീട്ടിക്കാണിച്ചു. താൻ അറപ്പോടെ പിന്നോട്ടു മാറി. നിന്റെ പെണ്ണാണിത്. നാണിക്കണ്ടടാ. അമ്മ ചിരിയോടെ പറഞ്ഞത് ഓർക്കുന്നു. അതിനു നേർക്ക് ഏതാനും നിമിഷം തുറിച്ചുനോക്കിനിന്നിട്ടു തിരിഞ്ഞ് ഒരൊറ്റ ഓട്ടമായിരുന്നുവെന്നു പുല്ലാട്ടുവീട്ടിൽ പോകാനിറങ്ങുമ്പോഴെല്ലാം അമ്മ തന്നെ വിളിക്കും. സാജാ, മോനേ, നീ വരുന്നോ അക്കരയ്ക്ക്? അതെന്താടാ? ഞാനില്ല. നിന്റെ പെണ്ണിനെ കാണണ്ടേ. അന്നു മുഴുവൻ താൻ മുഖം വീർപ്പിച്ചിരിക്കുമായിരുന്നത്രേ. വല്ല നിവൃത്തിയുമുണ്ടെങ്കിൽ താൻ പുല്ലാട്ടുവീട്ടിൽ പോകില്ല. പോയാൽത്തന്നെ ആ വൃത്തികെട്ട ജീവി കിടക്കുന്ന മുറിയിലേക്കോ പരിസരങ്ങളിലേക്കോ തിരിഞ്ഞുനോക്കില്ല. കുറേ മാസങ്ങൾക്കുശേഷമാണു വീണ്ടും അതിനെ കാണുന്നത്.
പുല്ലാട്ടുവീടിന്റെ മുറ്റത്തു താൻ നിൽക്കുന്നു. അമ്മയും ത്രേസ്യാമ്മച്ചേട്ടത്തിയും മുറ്റക്കോണിലേക്കു മാറിനിന്നു സംസാരിക്കുന്നു. അവ്യക്തമധുരമായ ഒരു സ്വരം കേട്ട് തിരിഞ്ഞുനോക്കുമ്പോൾ അവൾ തിണ്ണയിലൂടെ വരികയാണ്. കൈകൾ നിലത്തൂന്നി മുട്ടിന്മേലിഴഞ്ഞ്. തന്നെക്കണ്ട് അവൾ പെട്ടെന്ന് നിന്നു. കൈകളും കാൽമുട്ടുകളും നിലത്തൂന്നിയ മട്ടിൽ മുഖം തെല്ലുയർത്തി ചെരിഞ്ഞു തന്നെ ആകമാനം ഒന്നു നോക്കി. പിന്നെ ആയിടയ്ക്കു മുളച്ച രണ്ടു കീരിപ്പല്ലുകൾ കാട്ടി ഒരൊറ്റ ചിരിയാണ്. തനിക്കും ചിരിവന്നുപോയി എന്നതാണ് വാസ്തവം. മാസങ്ങൾക്കു മുമ്പു ചായപ്പുമുറിയിൽ വച്ച് നിന്റെ പെണ്ണാണെന്നും പറഞ്ഞ് അമ്മ കാട്ടിത്തന്ന ജീവിയാണ് അതെന്നു തോന്നിയില്ല. തന്റെ പ്രതികരണം കണ്ടിട്ടാവണം അവൾ പിന്നോട്ടിരുന്നിട്ടു രണ്ടു കൈയും ഉയർത്തി സന്തോഷത്തോടെ ഒച്ചവച്ചു ചിരിക്കുകയും കൈയാട്ടി വിളിക്കുകയും അസ്പഷ്ടമായ ഭാഷയിൽ തന്നോട് എന്തൊക്കെയോ സംസാരിക്കുകയും. ചെല്ലുമോനേ അവൾ നിന്നെ കൂട്ടുകൂടാൻ വിളിക്കുകയാ. അമ്മ പറഞ്ഞു. താൻ നോക്കി നിന്നതേയുള്ളൂ. അവളുടെ അഴകുള്ള ചിരിയും മധുരശബ്ദവും കൊഞ്ചലും കൈകൾ നീട്ടിയുള്ള കളിയും എല്ലാം കൗതുകകരമായി തോന്നി. താനും അമ്മയും തിരിച്ചുപോരുമ്പോൾ അവൾ ആ തിണ്ണയിൽത്തന്നെ തങ്ങളുടെ പോക്കും നോക്കി ഇരിപ്പുണ്ടായിരുന്നു. അതിനു പേരില്ലേ അമ്മേ? മടക്കത്തിൽ താൻ ചോദിച്ചു. ഉണ്ടല്ലോ. മിനിക്കുട്ടി. അതിനു നടക്കാനും അറിയത്തില്ല. ഒന്നും പറയാനും അറിയത്തില്ല. ഇത്തിരി പുച്ഛവും അദ്ഭുതവും ഒക്കെയായിരുന്നു അപ്പോൾ മനസ്സിൽ. അതു കുഞ്ഞല്ലേ. കുഞ്ഞുങ്ങൾ മാലാഖമാരുടെ ഭാഷയാ സംസാരിക്കുന്നത്. അമ്മ വിശദീകരിച്ചുതന്നു. കാലത്തിനു പിന്നിലെ കാൽപ്പെരുമാറ്റങ്ങൾക്ക് അയാൾ കാതോർത്തി രുന്നു. പുറകിലൊരനക്കം. സാജൻ തിരിഞ്ഞു. വല്യപ്പച്ചൻ. നീയെന്താ ഇവിടെ വന്നിരിക്കുന്നേ? കൊച്ചുവർക്കിച്ചായൻ ചോദി. സ്റ്റാർ വെറുതെ. ഉറക്കം വന്നില്ല. പോയിക്കിടക്ക്. സാജൻ തിരിഞ്ഞു നടന്നു. കൊച്ചുവർക്കിച്ചായൻ അവന്റെ തോളിൽ തട്ടിക്കൊണ്ടു പറഞ്ഞു. എല്ലാം ശരിയാകുമെടാ. ക്ഷമ വേണം. സാജൻ ഒന്നും മിണ്ടിയില്ല. പിറ്റേന്നു കാലത്തു പത്തുമണിയോടെ പുല്ലൂരമ്പാറ ടൗണിലെത്തിയ സാജനോട് കൈപ്പൻപ്ലാക്കൽ ഇട്ടിച്ചന്റെ മകൻ പീറ്ററാണ് പറഞ്ഞത്. സേവ്യറ് തങ്കച്ചായനെ കൊന്ന കേസ് നിങ്ങൾ രണ്ടു വീട്ടുകാരും ചേർന്നു തേച്ചുമാച്ചു കളയാൻ പോണെന്നു കേട്ടല്ലോ. എന്നാര് പറഞ്ഞു? സംഗതി ശരിയാണോ? അല്ല. എന്നാൽ പുല്ലാട്ടുകാര് സേവ്യറെ ജാമ്യത്തിലിറക്കാൻ പോവുകയാ. കുന്ദമംഗലത്ത് ഒരു നല്ല വക്കീലുണ്ടല്ലോ. പി. സിസ്റ്റർ മാത്യു. അയാൾക്കു വക്കാലത്തു കൊടുത്തുകഴിഞ്ഞു. സാജൻ തരിച്ചിരുന്നു. പീറ്റർ കള്ളം പറയുകയാണെന്നു തോന്നി. നേരാണോന്ന് എനിക്ക് നിശ്ചയമില്ല കേട്ടോ. തിരുവമ്പാടിൽ ചെന്ന് ടോണി സേവ്യറെ കണ്ടെന്നോ മഹസർ തിരുത്താൻ വേണ്ടി പോലീസിനു കൈക്കൂലി കൊടുത്തെന്നോ ഒക്കെ കേട്ടു. അന്വേഷിച്ചാലറിയാം സത്യം. സാജൻ ഒന്നും മിണ്ടിയില്ല. അയാൾ ജീപ്പിൽ തിരുവമ്പാടിക്കു പാഞ്ഞു. അതിനുശേഷം കുന്ദമംഗലത്തും പോയി. പീറ്റർ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് മനസ്സിലായി. ഉച്ചതിരിഞ്ഞ നേരത്തു ജീപ്പ് പാഞ്ഞുവന്ന് അമ്പാട്ടുവീടിന്റെ മുറ്റത്തു നിന്നു. സാജൻ ചാടിയിറങ്ങി കൊടുങ്കാറ്റുപോലെ വീട്ടിലേക്കു കയറിച്ചെന്നു. കൊച്ചുവർക്കിച്ചായനും ദേവസ്യാച്ചനും അവന്റെ മുഖം കണ്ട് അമ്പരന്നു. എന്തു പറ്റിയെടാ? കൊച്ചുവർക്കിച്ചായൻ ചോദിച്ചു. വല്യപ്പച്ചനെന്താ പറഞ്ഞത് എന്നോട്? പുല്ലാട്ടുകാർ സേവ്യറെ സഹായിക്കില്ലാന്ന്, അയാൾക്കെതിരെ നിൽക്കുകയേ ഉള്ളെന്ന് അല്ലേ? എന്നിട്ടിപ്പോ അവര് സേവ്യറെ ജാമ്യത്തിലിറക്കാൻ പോകുന്നു. കേസ് ക്കാൻ വക്കീലിനെ വെച്ചിരിക്കുന്നു. ദേവസ്യാച്ചനും കൊച്ചുവർക്കിച്ചായനും സ്തംഭിച്ചുനിന്നുപോയി. ഇപ്പം മനസ്സിലായോ അവരുടെ തനിനിറം? സാജൻ കോപാന്ധനായി നിന്നു ചീറി. നിന്നോടിത് ആര് പറഞ്ഞു? ഇട്ടിച്ചന്റെ മകൻ പീറ്ററ്. എന്നാലത് സത്യമായിരിക്കില്ലെടാ. തമ്മിലടിപ്പിക്കാൻ നോക്കുകയാ അവൻ. ഞാൻ പോലീസ് സ്റ്റേഷനിലും വക്കീൽ ഓഫീസിലും പോയി അന്വേഷിച്ചു. അറിയാമോ? കൊച്ചുവർക്കിച്ചായന്റെ നാവടഞ്ഞു. ഇപ്പം മനസ്സിലായോ അവരുടെ കയ്യിലിരിപ്പ്? യുദ്ധത്തിനൊരുങ്ങിത്തന്നെയാ അവര്. തങ്കച്ചായനെ കൊന്നതിലും അവർക്കെല്ലാം മനസ്സറിവു കാണും. തോമസുകുട്ടി ഉടൻ പറഞ്ഞു. ഞാൻ പറഞ്ഞപ്പോ ആരും ചെവിക്കൊണ്ടില്ല. ഇനിയെങ്കിലും മനസ്സിലാക്ക്. അവൻ ജാമ്യത്തിലിറങ്ങീട്ട് ഈ ഭൂമിക്കുമീതെ ജീവിച്ചിരിക്കുമെന്ന് ആരും കരുതണ്ട.
എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഈ നിമിഷം മുതൽ പുല്ലാട്ടുകാര് ഈ കുടുംബത്തിന്റെ ശത്രുക്കളാ. ഇനിയാ വീട്ടിൽ ആരെങ്കിലും പോവുകയോ അവരോടു മിണ്ടുകയോ ചെയ്തേക്കരുത്. അവരിലാരെയും ഈ ഗേറ്റിനിപ്പുറത്ത് കേറ്റരുത്. ഞാനാ പറയുന്നേ. സാജൻ അന്ത്യശാസനം പോലെ പറഞ്ഞു. എന്നിട്ട് തന്റെ മുറിയിലേക്കു പോയി. തോമസുകുട്ടിയും അങ്ങോട്ടു ചെന്നു. എന്താ സാജാ ഇനി ചെയ്യുന്നേ? അവൻ ജാമ്യത്തിലിറങ്ങാതെ നോക്കണം. ആ പട്ടിയെ കൊന്നതിന്റെ പേരിൽ എനിക്ക് ജയിലിൽ പോയി കിടക്കാൻ വയ്യ. അവനെ റിമാൻഡിൽ വയ്ക്കണമെന്ന് പോലീസിനെക്കൊണ്ട് കോടതിയിൽ പറയിക്കാം. പണച്ചെലവുണ്ട്. കൂട്ടുബിസിനസുകളും മറ്റും. സ്ഥാപനങ്ങളൊക്കെ നമ്മളു പിടിച്ചെടുക്കാൻ പോകുവാ. പുല്ലാടന്മാരുടെ പാർട്ണർഷിപ്പ് നമ്മൾ ക്യാൻസൽ ചെയ്യുന്നു. ഡീഡനുസരിച്ച് തമ്മിലാരെങ്കിലും പിരിഞ്ഞുപോവുകയോ പിരിച്ചുവിടുകയോ ചെയ്താൽ മൊത്തം ആസ്തിമൂല്യത്തിന്റെ പകുതി കൊടുക്കണമെന്നാ. അതു കൊടുത്തേക്കാം. പറ്റുമെങ്കിൽ കൊടുക്കാതെയും നോക്കണം. പുല്ലാടന്മാരെ തകർത്തിട്ടേ ഇനി സാജനു വിശ്രമമുള്ളെടാ. അപ്പോൾ കല്യാണമോ? മിനിക്കുട്ടിയുമായിട്ടുള്ള. ഏതു മിനിക്കുട്ടി? ആരുടെ കല്യാണം? സാജൻ വിറളിപിടിച്ചു മുറിയിലങ്ങോട്ടുമിങ്ങോട്ടും നടന്നു. തോമസുകുട്ടീ നീയും എന്റെ കൂടെ വേണം. കുറെ കയ്യാങ്കളിയൊക്കെ വേണ്ടിവരും. ഞാനെന്തിനും തയ്യാർ. എവിടന്നു തുടങ്ങണമെന്നു പറഞ്ഞാൽ മതി. തോമസുകുട്ടി തന്റെ സന്നദ്ധത വെളിപ്പെടുത്തി. കൊച്ചുവർക്കിച്ചായനും ദേവസ്യാച്ചനും എന്തുചെയ്യണമെന്നറിയാതെ പരസ്പരം പകച്ചുനോക്കി. സാജനെ പിടിച്ചുകെട്ടുക അസാധ്യം. പക്ഷേ അവൻ പറയുന്നതിൽ ന്യായമുണ്ടുതാനും. ഇരുകൂട്ടർക്കുമിടയിലെ ന്യായാന്യായങ്ങൾ ആരെയും രക്ഷിക്കാൻ പോകുന്നില്ല. തോൽക്കുന്നത് ഒരുപക്ഷം മാത്രമായിരിക്കില്ല. യുദ്ധം അവസാനിക്കുമ്പോൾ രണ്ടു ശിബിരങ്ങളിലും സർവവും നഷ്ടപ്പെട്ടു മുറിവേറ്റവരും ദുഃഖാർത്തരും മാത്രമേ ശേഷിക്കൂ. പതനം ആസന്നമായിരിക്കുന്നു. കൊച്ചുവർക്കിച്ചായൻ ഭീതിയോടെ ഓർത്തു. ഇല്ലായ്മയിൽനിന്ന് വറുതിയും യാതനകളും സഹിച്ച് പട്ടിണിയുടെയും ദുരിതങ്ങളുടെയും കനൽക്കാടുകൾ താണ്ടി ജീവൻ പണയംവച്ചു നേടിയതാണ് ഇക്കാണുന്ന സർവവും. അതാണ് തകരാൻ പോകുന്നത്. ആരുടെ ശാപമാണിത്? കേസുകാര്യങ്ങൾക്കും സേവ്യറെ കാണാനും മറ്റുമായി പോയ ടോണി വൈകുന്നേരം വീട്ടിലെത്തി. വന്നപാടെ അവൻ ആന്റണിയെയും ജെയിംസിനെയും വിളിച്ചുപറഞ്ഞു. കേൾക്കാൻ സുഖമുള്ളൊരു വാർത്തയുണ്ട്. സേവിച്ചായൻ ജാമ്യത്തിൽ ഇറങ്ങിയാൽ അമ്പാട്ടെ സാജൻ ഭൂമിക്കു മീതെ ജീവനോടെ വച്ചേക്കില്ലേ. ആരു പറഞ്ഞെടാ? ആന്റണി ചോദിച്ചു. ജോമോൻ. സാജൻ പീറ്ററോട് പറഞ്ഞത്രേ. സേവിച്ചായൻ ജാമ്യത്തിൽ ഇറങ്ങാൻ അനുവദിക്കില്ലെന്ന്. പോലീസിനെക്കൊണ്ട് റിമാൻഡ് ആവശ്യപ്പെടുവിക്കാൻ പോണത്രേ. ഒരു കണക്കിലതാ നല്ലത്. ആന്റണി പറഞ്ഞു. തീർന്നില്ല. അമ്പാട്ടുകാരുടെ നമ്പർ വൺ ശത്രുക്കളായിരിക്കും ഇനി നമ്മളെന്നുകൂടി പ്രഖ്യാപിച്ചിരിക്കുന്നു. സ്ഥാപനങ്ങളൊക്കെ പിടിച്ചെടുത്തു നമ്മുടെ പാർട്ണർഷിപ്പ് നിർത്തലാക്കുന്നു. മൊത്തം ആസ്തി കണക്കാക്കി പകുതി തന്നു പിരിച്ചുവിടും. മിനിക്കുട്ടിയുമായുള്ള കല്യാണവും വേണ്ടെന്നു വച്ചിരിക്കുന്നു. ആന്റണി വിശ്വാസം വരാതെ നിഷേധാർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ടിരുന്നു. എടാ ഇതൊക്കെ പറയാമെന്നല്ലാതെ നടപ്പാകുന്ന കാര്യം വല്ലതുമാണോ? നടപ്പാക്കാൻ തന്നെയാ. ഞാനും ഒരു കൈ നോക്കീട്ടേയുള്ളൂ. കൊല്ലാനും ചാവാനും എനിക്ക് പേടിയില്ല. സേവിച്ചായനെ ജാമ്യത്തിൽ ഇറക്കീട്ടുതന്നെ ബാക്കി കാര്യം. ആരാ കൊല്ലാൻ വരുന്നതെന്നു കാണട്ടെ. അമ്പാടന്മാരെ പേടിച്ചു കാടുകയറാൻ പറ്റോ? ബലം പ്രയോഗിച്ചു ബിസിനസ് കൈയടക്കാനാണെങ്കിൽ അങ്ങനെ.
ചെയ്തത്.
എന്റെ പക്ഷത്തുമുണ്ട് ആളുകൾ. വെല്ലുവിളിക്കുംപോലെ അത്രയും പറഞ്ഞിട്ടു ടോണി വന്നതു പോലെതന്നെ പുറത്തേക്കു പോയി. ഇതെവിടെച്ചെന്നവസാനിക്കും? ആന്റണി വിലപിച്ചു. അയാൾ തിരിഞ്ഞപ്പോൾ മിനിക്കുട്ടി ഒരു പ്രതിമപോലെ കോണിപ്പടിക്കു മുകളിൽ നിൽക്കുന്നതു കണ്ടു.